CPM ആണ് കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ടൊരു പാർട്ടി. പക്ഷേ ആ പാർട്ടി എല്ലാ കാലത്തും വിഭാഗീയത പിടികൂടിയിട്ടുണ്ട്. പണ്ട് പിണറായി വിജയനും VSും അച്യുതാനന്ദനും തമ്മിലുള്ള നേരിട്ടുള്ള വിഭാഗീയതയായിരുന്നു. ഇപ്പോൾ അത് പ്രാദേശിക തലത്തിലേക്ക് മാറിയിട്ടുണ്ടോ ഈ സമ്മേളന കാലത്ത്?
തീർച്ചയായും എല്ലാ സമ്മേളനകാലത്തും CPM-ൽ വലിയ വിമർശനങ്ങളൊക്കെ ഉയരാറുണ്ട്. അപ്പോൾ CPM-ന്റെ സർക്കാരാണ് ഭരിക്കുന്നതെങ്കിൽ അതിനെതിരെ വിമർശനം ഉയരും. പാർട്ടി സംസ്ഥാന നേതൃത്വത്തിനെതിരെ വിമർശനം ഉയരും. ഏത് ഘടകത്തിലാണ് സമ്മേളനം നടക്കുന്നത് ആ ഘടകത്തിനെതിരെ, ഇപ്പോൾ ഏരിയ സമ്മേളനങ്ങളാണെങ്കിൽ ഏരിയ കമ്മിറ്റിക്കെതിരെ, ഏരിയ കമ്മിറ്റിയുടെ ചെയ്തികൾക്കെതിരെ, സെക്രട്ടറിയുടെ വഴിവിട്ട പോക്ക് ഉണ്ടെങ്കിൽ അതിനെതിരെ, ഇപ്പോൾ ജില്ലാ തലത്തിലാണെങ്കിൽ അങ്ങനത്തെ, അപ്പോൾ അങ്ങനത്തെ വിമർശനങ്ങളും സ്വയം വിമർശനവും ഒക്കെ CPM-ൽ പതിവുള്ള കാര്യമാണ്. പക്ഷേ ഇപ്പോൾ നമ്മൾ കണ്ടുവരുന്നത് വലിയ തോതിൽ CPM-ൽ ആ താഴെ തട്ടിൽ വലിയ തോതിൽ അണികൾ തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസം, അത് പിന്നെ വിമർശനത്തിനും അതിര് കടന്ന് ഈ പാർട്ടി വിട്ടു പോകുന്ന നിലകളിലേക്ക് എത്തുന്ന ഒരു കാര്യമാണ്. ഇപ്പോൾ കരുനാഗപ്പള്ളിയിലായാലും എന്താണ് ഈ പാർട്ടി സംഘടനാ ചട്ടക്കൂട് ഭേദിച്ച് ആൾക്കാർ വഴിയിലേക്കിറങ്ങി പ്രതിഷേധം പ്രകടിപ്പിക്കുക, അല്ലെങ്കിൽ വലിയ രൂക്ഷ വിമർശനം മാധ്യമങ്ങൾക്ക് മുന്നിൽ നടത്തുക, ഒരു കാലത്തും അങ്ങനെ CPM-ൽ ഇതുവരെ ഉണ്ടായിട്ടില്ല. ഇപ്പോൾ മുമ്പ് VS Pinarayi വിഭാഗങ്ങൾ തമ്മിൽ ആശയപരമായ ഒരു പോരിലേക്ക് വന്ന ഒരു കാലമുണ്ടായിരുന്നു. അതായത് ചടയൻ ഗോവിന്ദൻ, CPM-ന്റെ സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന ചടയൻ ഗോവിന്ദൻ മരിക്കുമ്പോൾ അന്ന് താരതമ്യേന പാർട്ടിയിൽ ജൂനിയറായിരുന്നു പിണറായി വിജയൻ. എന്നാൽ അന്ന് VS-ന്റെ കയ്യിലായിരുന്നു പാർട്ടിയുടെ കടിഞ്ഞാൺ ഉണ്ടായിരുന്നത്. അപ്പോൾ VS ആ കടിഞ്ഞാൺ ഉപയോഗിച്ച് ഈ ഒരു തലമുറ മാറ്റം വേണമെന്നും EMS-ഉം നായനാരും അടക്കമുള്ള വലിയ മുതിർന്ന നേതാക്കളായിരുന്നു അന്ന് പാർട്ടിയിൽ VS-ന് എതിരിട്ട് നിന്നിരുന്നത്. അപ്പോൾ ആ തലമുറ മാറണമെന്നും യുവതലമുറ നേതൃത്വത്തിലേക്ക് കടന്നു വരണമെന്നും ഈ VS ശഠിച്ചതോടെ VS പിണറായിയെ സംസ്ഥാന സെക്രട്ടറി സ്ഥാനത്ത് എത്തിച്ചു. അപ്പോൾ സംസ്ഥാന സെക്രട്ടറി ആയ ശേഷം പിണറായി വിജയൻ പ്രവർത്തിക്കുമ്പോഴും പൂർണ്ണമായും VS-ന്റെ കൈപ്പിടിക്കുള്ളിലായിരുന്നു പാർട്ടി. എന്നാൽ പിന്നീട് നമ്മൾ കാണുന്നത് VS-ഉം പിണറായിയും തമ്മിൽ ഇരു വിഭാഗങ്ങളായി വിഭാഗീയതയിലേക്ക് തിരിയുകയും മലപ്പുറം സമ്മേളനത്തോടെ പാർട്ടി പിണറായിയുടെ കയ്യിലേക്ക് പോവുകയും ചെയ്തു. അപ്പോൾ VS-ന്റെ കൂടെ നിന്ന ജില്ലാ കമ്മിറ്റികൾ ചിലത് പിണറായി പക്ഷക്കാർ തിരിച്ചു പിടിച്ചു, ചിലത് VS പക്ഷത്തിനൊപ്പം നിന്നു. അങ്ങനെ രണ്ട് തരത്തിൽ രണ്ട് തട്ടിലേക്ക് പാർട്ടി മാറി. പിന്നെ പിണറായി മുതലാളിമാരുടെ പാർട്ടി സെക്രട്ടറി ആണെന്നുള്ള തരത്തിലുള്ള പ്രചാരണം പാർട്ടിക്കുള്ളിൽ ശക്തമായി. VS പക്ഷം അങ്ങനെ ഒരു പ്രചാരണം അഴിച്ചുവിട്ടു. മറിച്ച് VS പക്ഷം വിഭാഗീയ പ്രവർത്തനങ്ങളാണ് നടത്തുന്നത്, പാർട്ടിക്ക് ഇത് അനഭിമതമാണ്, പാർട്ടി സെക്രട്ടറിയാണ് ഏറ്റവും അവസാന വാക്ക് എന്നുള്ള തരത്തിൽ പിണറായി പക്ഷവും അതിനെ നേരിട്ടു. അപ്പോൾ ആശയപരമായി ആയിരുന്നു ആ രണ്ട് വിഭാഗങ്ങൾ പ്രവർത്തിച്ചിരുന്നത്. എന്നാൽ ഈ കാലത്ത് ഇങ്ങോട്ട് വരുമ്പോൾ വിഭാഗീയത എന്ന് പറയുന്നത് പ്രാദേശിക തലത്തിലേക്ക് ചുരുങ്ങി. അതായത് നിലവിൽ ഇപ്പോൾ ഏരിയ സമ്മേളനങ്ങളാണ് നടക്കുന്നത്. നമ്മൾ പലയിടത്തും കണ്ടു. ഈ ഏരിയ സമ്മേളനങ്ങളിൽ പാർട്ടിക്ക്, അതായത് ആ പ്രദേശത്തുള്ള മണ്ണ് അല്ലെങ്കിൽ അങ്ങനത്തെ മുതലാളിമാരുമായി, അല്ലെങ്കിൽ മണൽ മാഫിയയുമായി, അല്ലെങ്കിൽ മറ്റു തരത്തിലുള്ള ബന്ധങ്ങൾ, ഇതൊക്കെ ഉയർത്തിക്കാട്ടി വലിയ വിമർശനം, സഹകരണ ബാങ്ക് തട്ടിപ്പ്, അങ്ങനെയുള്ള വിമർശനം വലിയ തോതിൽ വരുന്നു. അപ്പോൾ ഈ സമ്മേളന പ്രക്രിയയിലേക്ക് കടക്കും മുമ്പ് ഈ പാർട്ടി ഈ സംസ്ഥാന സെക്രട്ടറി അല്ലെങ്കിൽ പാർട്ടി സംസ്ഥാന സെൻറ്റർ ഈ വിഷയങ്ങൾ, ഈ ഇത്തരത്തിലുള്ള വിഭാഗീയ, അതായത് താഴെത്തട്ടിലെ പ്രാദേശിക വിഭാഗീയ വിഷയങ്ങൾ പരിഹരിക്കണം എന്ന ആവശ്യമുയർത്തി നീക്കങ്ങളൊക്കെ നടത്തിയിരുന്നു. എന്നാൽ അതൊന്നും ഫലവത്തായില്ല എന്നുള്ളതാണ് ഇപ്പോൾ പലയിടങ്ങളിലാണ്. ഇപ്പോൾ തിരുവല്ലായിലാവട്ടെ, കരുനാഗപ്പള്ളിയിലാവട്ടെ, ഇപ്പോൾ ഏറ്റവും അടുത്ത് മംഗലപുരത്ത് ഇങ്ങനെ ഒരു വിഷയമുണ്ടാകുന്നു. അപ്പോൾ ഇതൊക്കെ നേരത്തെ തന്നെ പറഞ്ഞ് പരിഹരിച്ച് ഈ വിമർശനം എല്ലാവരെയും ഉൾക്കൊണ്ട് പോകണം എന്നുള്ള തരത്തിലേക്കായിരുന്നു കാര്യങ്ങൾ അവർ നീക്കിയിരുന്നത്. എന്നാൽ അതൊന്നും ഫലവത്തായില്ല. അതായത് സാധാരണ ഈ ഒരു ഘടകത്തിനെതിരെ പാർട്ടി സംസ്ഥാന സെക്രട്ടേറിയറ്റിനോ പാർട്ടി സംസ്ഥാന കമ്മിറ്റിക്കോ സെക്രട്ടറിക്കോ ലഭിക്കുന്ന അതാത് ജില്ലാ ഘടകത്തിന് കൈമാറുകയാണ് പതിവ്. അവിടെ ഒരു ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗത്തെ ഇതിനായി പാർട്ടി നിയമിച്ചിട്ടുണ്ട്. ഇങ്ങനെ വരുന്ന വിഭാഗീയതകൾ പറഞ്ഞു തീർക്കും, മറ്റു കാര്യങ്ങൾ രമ്യതയിലെത്തിക്കാനും പാർട്ടി ഈ ചട്ടക്കൂടിനനുസരിച്ച് ഉള്ള പ്രവർത്തനം നടത്തണമെന്ന് അവരെ പറഞ്ഞ് ആ കാര്യങ്ങൾ പറഞ്ഞ് സമ്മതിപ്പിക്കാനുമൊക്കെയായി ഒരു ജില്ലാ കമ്മിറ്റി അംഗം അവിടെയുണ്ട്. ഒരു ജില്ലാ സെക്രട്ടേറിയറ്റിന് അംഗത്തിന് ഇതിൻ്റെ ചുമതലയുണ്ട്. അപ്പോൾ ഇദ്ദേഹം ഈ പല ജില്ലാ സെക്രട്ടേറിയറ്റിലും അല്ലെങ്കിൽ പല ജില്ലാ കമ്മിറ്റിയിലും കിട്ടിയ കത്തുകൾ ഇവർ ഗൗരവതരത്തിലെടുത്തില്ല, ഗൗരവമായി എടുത്തില്ല. ഗൗരവമായി എടുക്കാത്തതുകൊണ്ട് തന്നെ ഈ പ്രശ്നങ്ങൾ പ്രശ്നങ്ങളായി നിലനിൽക്കുകയും ഇതിനൊന്നും രമ്യമായ പരിഹാരം ഉണ്ടാകാതിരിക്കുകയും ചെയ്തു. ഇതോടെ ഈ സമ്മേളനകാലം തുടങ്ങിയതോടെ, സമ്മേളന നടപടികളിലേക്ക് കാര്യങ്ങൾ എത്തിയതോടെ പലയിടത്തും പുറത്തു നിന്നുള്ള മത്സരങ്ങൾ വന്നു. അതായത് പാർട്ടി നിലവിലെ ഏരിയ സെക്രട്ടറിയെ മാറ്റണം എന്ന് പറയുമ്പോൾ അതിനെതിരെ ഒരു അമർഷമുണ്ടാകുക, ഇപ്പോൾ ആ ഏരിയ സെക്രട്ടറിയുടെ ആളുകൾ പിന്നെ സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളെ പൂട്ടിയിടുക. അപ്പോൾ അങ്ങനെയുള്ള വിമർശന, അങ്ങനെയുള്ള പ്രശ്നങ്ങളിലേക്ക് പാർട്ടി കടന്നു. കരുനാഗപ്പള്ളിയിലൊക്കെ നമ്മളത് കണ്ടതാണ്. വലിയ തോതിൽ പാർട്ടിക്കെതിരെ, അതായത് പാർട്ടി സഖാക്കൾ പാർട്ടി നേതൃത്വത്തിനെതിരെ വിഭാഗീയമായ പ്രവർത്തനങ്ങൾ പിന്നെ പ്രാദേശികമായി ഇപ്പോൾ കരുനാഗപ്പള്ളിയിൽ PR Vasanthan എന്ന് പറയുന്ന ഒരു സംസ്ഥാന കമ്മിറ്റിയിലേക്ക് വരാനിരിക്കുന്ന നേതാവും സൂസൻ കോടി എന്ന് പറയുന്ന ഒരു നേതാവും, ഇവരുടെ രണ്ട് പക്ഷങ്ങളാണ് അവിടെ റോഡിൽ തമ്മിലടിച്ച് അല്ലെങ്കിൽ മുദ്രാവാക്യം മുഴക്കി, പിന്നെ PR വസന്തനെതിരെ മുദ്രാവാക്യം മുഴക്കിക്കൊണ്ട് കോടിയുടെ പക്ഷക്കാർ ഏരിയ കമ്മിറ്റി ഓഫീസിലേക്ക് മാറി. അപ്പോൾ വലിയ ഒരു തമ്മിലടിയിലാണ് CPM. അപ്പോൾ പിന്നെ ഈ കാര്യങ്ങളൊന്നും സംസ്ഥാന സെക്രട്ടറി ശ്രദ്ധിച്ചില്ല എന്ന് പറയുന്ന ഒരു വലിയ വിമർശനം ഇപ്പോൾ ഉയർന്നു വരുന്നുണ്ട്. അപ്പോൾ അതിനായി സംസ്ഥാന സെക്രട്ടേറിയറ്റ് പിന്നെ ഈ പറയുന്ന അവർക്ക് കിട്ടിയ പരാതികൾ താഴേക്ക് അയച്ചു കൊടുത്തപ്പോൾ എന്തുകൊണ്ടത് ബാക്കി എന്തായി നടപടിയെന്ന് സംസ്ഥാന സെക്രട്ടറി ഇത് അവിടെ തിരക്കിയില്ല. അതായത് ഘടകങ്ങൾ, അതായത് ഏത് ജില്ലാ കമ്മിറ്റിക്കാണോ അയച്ചത് അതിൻ്റെ ബാക്കി നടപടികൾ എന്തായി എന്ന് അറിയുന്നതിലും ഒരു വീഴ്ചയുണ്ടായി എന്ന് ആ വീഴ്ചയുടെ ഭാഗമായിട്ടാണ് ഇപ്പോൾ നിലവിൽ പൊട്ടിപ്പുറപ്പെട്ടതും ഇതൊന്നും രമ്യമായി പരിഹരിക്കാനൊക്കാതിരുന്നതും എന്ന ഒരു തരത്തിലേക്കാണ് ഇപ്പോൾ കാര്യങ്ങളെ കാണുന്നത്. അപ്പോൾ ഈ നേരത്തെ ഉണ്ടായിരുന്ന ഈ ഒരു ആശയപരമായ പിന്നെ വിഭാഗീയതയായിരുന്നുവെങ്കിൽ ഇപ്പോൾ പ്രാദേശിക തലത്തിലേക്ക് അത് കടക്കുകയും പലരും പാർട്ടി ബന്ധം ഉപേക്ഷിച്ച് പുറത്തു പോകുന്ന തരത്തിലേക്ക് അത് മാറുകയും ചെയ്തു. VS Pinarayi കാലത്തൊന്നും ആരും പാർട്ടി ബന്ധം ഉപേക്ഷിച്ചിരുന്നില്ല. പലരെയും ജില്ലാ കമ്മിറ്റിയിൽ നിന്നും അല്ലെങ്കിൽ ഏരിയ കമ്മിറ്റിയിൽ നിന്നും അല്ലെങ്കിൽ സംസ്ഥാന സമിതിയിൽ നിന്നും ഒക്കെ പുറത്താക്കപ്പെട്ട പലരും ഉണ്ടായിരുന്നു. പലരും ഈ പിന്നീട് പാർട്ടിയോട് സഹകരിച്ചില്ലെങ്കിൽ കൂടി അവർ പാർട്ടിയുടെ ഒരു ഭാഗമായി തന്നെ നിലനിൽക്കുന്ന ഒരു പ്രക്രിയയായിരുന്നു. കാരണം അവർ മറ്റു പാർട്ടികളിലേക്കൊന്നും പോകാൻ അവർ വിമുഖത പ്രകടിപ്പിക്കുകയും പിന്നെ അല്ലെങ്കിൽ ആ തരത്തിൽ മറ്റ് രാഷ്ട്രീയം സ്വീകരിക്കാൻ അവർ വിമുഖത പ്രകടിപ്പിക്കുകയൊക്കെ ചെയ്തിരുന്നു. ഇന്ന് സ്ഥിതി മാറി. കാരണം BJPയുടെ ഒരു ശക്തമായ സാന്നിധ്യം കേരള രാഷ്ട്രീയത്തിൽ ഇടപെട്ട് BJP പ്രവർത്തിക്കുന്ന അവരൊരു ശക്തമായ സ്വാധീന ശക്തിയായി വളരുന്നു. അപ്പോൾ അതിലേക്ക് ആൾക്കാർ പോകാനായിട്ട് പിന്നെ ഒരു മനസ്സ് കാണിക്കുന്നു നമ്മളിപ്പോൾ പല വിഷയങ്ങളിലും കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള വിഭാഗീയ പ്രശ്നങ്ങൾ, പ്രാദേശിക വിഭാഗീയ പ്രശ്നങ്ങൾ CPM കൂടുതൽ വഷളാവാതെ അത് പരിഹരിച്ചില്ലെങ്കിൽ വലിയൊരു ചോർച്ച CPM-നുള്ളിൽ നിന്നും ഉണ്ടാവും. അത് BJPയിലേക്കാകാം, കോൺഗ്രസിലേക്കാകാം. എന്തായാലും CPM-ന് വലിയ നഷ്ടമായിരിക്കും സംഭവിക്കാൻ പോവുക.